നമുക്ക് മുമ്പ് വിട്ട് കടന്നു പോയതായ ഉമമകളുടെ ഹിസ്റ്ററി, ആ സമൂഹങ്ങളുടെ ഹിസ്റ്ററി, ആ കാലഘട്ടത്തിൽ ജീവിച്ചതായ പല പല കാലഘട്ടത്തിൽ ജീവിച്ച ആദം മുതൽ ഇതുവരെ ജീവിച്ച വിഭാഗത്തിന്റെ ഹിസ്റ്ററി റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു വിശുദ്ധ ഫുർഖാൻ അലീമിൽ നമുക്ക് തെളിയിച്ചു തരുന്നുണ്ട്, വിശദീകരിച്ചു തരുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ്? ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റത്തുൻ ലിഉലിൽ അൽബാബ് മാ കാന ഹദീസൻ യുഫ്തറാ വലാകിൻ തസ്ദീഖ അല്ലദീ ബൈന യദൈഹി വതഫ്സീല കുല്ലി ഷൈ. ഈ അവരുടെ ഖസസിൽ, അവരുടെ ഹിസ്റ്ററിയിൽ ചിന്തിക്കുന്നവർക്ക്, ബുദ്ധി ഉപയോഗിക്കുന്നവർക്ക് ധാരാളം ചിന്തിക്കാനുണ്ട് എന്ന് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു പറയുന്നു. അപ്പോൾ മുമ്പ് കഴിഞ്ഞു പോയതായ നമ്മുടെ നേതാക്കളുടെ, നമ്മുടെ ചേതാക്കളുടെ ഹിസ്റ്ററി പഠിക്കുന്നത് പോലെ തന്നെ മുമ്പ് കഴിഞ്ഞു പോയതായ ഉമമകളിൽ സംഭവിച്ചതായ വദക്കിറുഹും ബി അയ്യാമില്ലാ, അള്ളാഹുവിന്റെ അയ്യാമുകളെ അവർക്ക് ഓർമ്മപ്പെടുത്തി കൊടുക്കുക. അവിടെ ഹലാക്കുണ്ടായിട്ടുണ്ട്, അവിടെ അപകടമുണ്ടായിട്ടുണ്ട്, അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമി അട്ടിമറിച്ചിട്ടുണ്ട്, അവിടെ തൂഫാൻ അയച്ചിട്ടുണ്ട്, അവിടെ കൊടുങ്കാറ്റ് അയച്ചിട്ടുണ്ട്, അവിടെ നൊടിയിട കൊണ്ട് ചുട്ട് ചാമ്പലാക്കപ്പെട്ടിട്ടുണ്ട്. ആ സംഭവ വികാസങ്ങളിലേക്കൊക്കെ നാം ശ്രദ്ധ ചെലുത്തുകയും ഈ നമ്മുടെ അല്പജീവിതം, അല്പവർഷങ്ങളിലൂടെ ഈ ഭൂമിയിൽ ജീവിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് അള്ളാഹു തന്നതായ വിശാലമായ അനുഗ്രഹമാകുന്ന ബുദ്ധിയെ ആ കാര്യങ്ങൾ ചിന്തിക്കാൻ വേണ്ടി ഗഫലത്തി എന്ന അശ്രദ്ധ എന്ന രോഗത്തോട് വിടവാങ്ങി ആ രോഗത്തിനോട് വെടിഞ്ഞ് നാം ഈ ശ്രദ്ധിക്കേണ്ട ഭാഗമാകുന്ന ഹിസ്റ്ററിയിലേക്ക് നാം കണ്ണോടിക്കുക. അങ്ങനെ ഹിസ്റ്ററിയിലേക്ക് കണ്ണോടിക്കുമ്പോൾ ധാരാളം അപകടങ്ങൾ നിന്നിട്ട് മോചിക്കാൻ, ധാരാളം പ്രയാസത്തിൽ രക്ഷപ്പെടാൻ, അവരിൽ നിന്നിട്ട് നമ്മുടെ മുമ്പന്മാരായ മഹാത്മാക്കൾ എങ്ങനെയാണ് ചേതാക്കളായത്, എങ്ങനെയാണ് നേതാക്കളായത്, എങ്ങനെയാണ് റബ്ബുൽ ഇസ്സത്തിന്റെ നിഅമത്ത് ചൊരിയാൻ അർഹപ്പെട്ടവരായി മാറിയത് എന്നീ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അപകടത്തിൽപ്പെട്ടവർ എങ്ങനെയാണ് അപകടത്തിൽപ്പെട്ടു പോയത് എന്നതും മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് മുൻഗാമികളുടെ ഹിസ്റ്ററിയിലേക്ക് ഫഖസുസിൽ ഖസസ ലഅല്ലഹും യതഫക്കറൂൻ, അവർക്ക് നിങ്ങൾ charithram പറഞ്ഞു കൊടുക്കുക, അവർ പഠിക്കട്ടെ, അവർ ചിന്തിക്കട്ടെ, അവർ ഗ്രഹിക്കട്ടെ, അവർ മനസ്സിലാക്കട്ടെ എന്ന് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു പറയാൻ കാരണം.